കല്യാണ വീട്ടിൽ പാടിയത് വലിയ ബഹളമായി, വലിയ ചർച്ചയായി, റുഷ്ദ മോളും സമദ് സഖാഫിയുമൊക്കെ വലിയ വാർത്തയായി നിറഞ്ഞു നിന്നു. അതിനിടയിൽ ആരാണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റും കണ്ടു, ഈ സമദ് സഖാഫി പാവമാണ്, കഷ്ടപ്പാടുകാരനാണ്, അദ്ദേഹത്തിനെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അവരെന്തെങ്കിലും ചെയ്തു പോയാൽ എന്ത് ചെയ്യുമെന്നൊക്കെ. <laughs> അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ അങ്ങ് ചെയ്യത്തക്ക നിലയിലുള്ള ആത്മാഭിമാന ബോധമൊന്നും ഇപ്പം വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ വിഭാഗത്തിൽ വരുന്നവരാരും അങ്ങനെ വലുതായി ഇതൊന്നും കേട്ട് ചെയ്യൂല. പ്രത്യേകിച്ച് ഉസ്താദന്മാരാരും അങ്ങനെ ഒരിക്കലും ചെയ്യൂല. കാരണം ഒന്നാമത്തെ കാര്യം ആ വിശ്വാസത്തിൻ്റെ ഭാഗമായും, രണ്ടാമത്തെ കാര്യം നമ്മുടെ റഹ്മത്തുള്ള കാസിമി പറഞ്ഞൊരു കാരണം കൊണ്ടുമാണ്. ഏതായാലും അങ്ങനെയൊന്നും ചെയ്യൂല. പക്ഷേ ആ പാട്ടിറങ്ങിയപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു, നമ്മൾ ഈ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന് ഓട്ടിസത്തിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അതിനെ സ്പെക്ട്രം എന്ന് പറയുന്നത് അതൊരു മഴവില്ല് പോലെയാണ്. ഒരു പർട്ടിക്കുലർ ഡിഗ്രി മുതൽ വേറൊരു ഡിഗ്രി വരെ അതിൻ്റെ വ്യതിയാനം വരും. ചിലത് വളരെ മൈനറാണ്, പിന്നെ കുറച്ച് ഇമ്പ്രൂവ് ചെയ്ത് മോഡറേറ്റ് ആവുന്നു, പിന്നീട് അത് സിവിയർ ആകുന്നു, പിന്നീട് പ്രൊഫൗണ്ട് ആകുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ആ ഡിഫറെൻറ്റ് സ്പെക്ട്രത്തിലാണ് കാണാറുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പാട്ടും സംഗീതവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. വിശ്വാസം ഡൈല്യൂട്ട് ചെയ്യപ്പെടുകയും ലജ്ജ നഷ്ടപ്പെടുകയും സാമ്പത്തിക ലക്ഷ്യവുമാകുമ്പോൾ ഈ ഡൈല്യൂഷനും ഇത്തരം മാർഗങ്ങളും ഉപാധികളുമൊക്കെ കണ്ടുപിടിച്ചേ മതിയാവൂ. നമ്മൾ സാറിന് പറയാറില്ലേ, മനുഷ്യൻ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ എണ്ണം കൂടുമ്പോൾ വാസസ്ഥലവും പ്രയാസവും വന്നാൽ പിന്നെ നമ്മൾ ചൊവ്വയിലേക്കോ ബുധനിലേക്കോ ചന്ദ്രനിലേക്കോ പോകേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നൊക്കെ നമ്മുടെ APJ Abdul Kalam sir അദ്ദേഹത്തിൻ്റെ അവസാന മരണത്തിൻ്റെ പ്രസംഗത്തിൽ പോലും പറഞ്ഞതാണ്, മനുഷ്യന് ജീവിക്കാൻ ഇനി മറ്റൊരു ഗ്രഹം കണ്ടെത്തേണ്ടി വരുമെന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ ഗ്രഹം കണ്ടെത്തുന്നത് പോലെ കണ്ടെത്തുന്നതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. ഈ പാട്ടും സംഗീതമൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് സത്യം. നമ്മൾ സാധാരണ പ്രാർത്ഥനയെ പറയുന്നത് എങ്ങനെയാണ്? ദുആ എന്ന് പറയുന്നത് അള്ളാഹുവിൽ ഇങ്ങനെ ഹൃദയമർപ്പിച്ച് പറ്റുമെങ്കിൽ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് നിശബ്ദതയിലിരുന്ന് മനസ്സതിലേക്ക് കേന്ദ്രീകരിപ്പിച്ച് ഈ പറയുന്ന രാജാതിരാജനോട്, ഈ പ്രപഞ്ച സൃഷ്ടാവിനോട് എന്നൊക്കെ പറയുന്നവരോട് ഏറ്റവും ഹൃദയം ചേർത്ത് വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അത് ഈ മറ്റു പല സഹോദര സമുദായങ്ങളിലെയും പോലെ ഈണത്തിലും ഗാനത്തിലും ഒക്കെ ഇത് ചെയ്യാനും അത് റെക്കോർഡ് ചെയ്ത് പുറത്തു വിടാനും ഒന്നും യാതൊരു ലജ്ജയും ഇല്ലാത്തപ്പോൾ പിന്നെ റുഷ്ദമോള് പാടിയവരെയും സമദ് സഖാഫി പാടിയവരെയും പറഞ്ഞിട്ട് എന്തിനാണ് കളിയാക്കുന്നത് കേട്ടോ.
നോക്കണം ഞങ്ങളെ മടവൂരേ, കാക്കണം ഞങ്ങളെ
ഇതാണ് ആ ഗാനം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പ്രാർത്ഥന. അതിൻ്റെ കണ്ടൻറ്റിനെ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് പറയുമ്പോൾ അതിന് കൗണ്ടർ പറയാൻ വേണ്ടി ചിലർ വരും, നിങ്ങളെ ആരാ സഹായിക്കുന്നത്, വാപ്പ എന്നെ സഹായിക്കുന്നു എന്ന് നമ്മൾ പറയാറില്ലേ, അപ്പോൾ പിന്നെ അത് ഷിർക്കായിപ്പോയില്ലേ, അള്ളാഹു അല്ലേ സഹായിക്കുന്നത്, വാപ്പ എന്ന് പറയാൻ പാടുണ്ടോ എന്ന് പറയുമ്പോൾ മരണപ്പെട്ട ഒരാളിനെ ഞങ്ങളുടെ എല്ലാ തണലും അദ്ദേഹമായിരുന്നു എന്ന് ഈ വിശ്വാസത്തിൻ്റെ, അതായത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സാധാരണ കൗമിൻ്റെ വിശ്വാസത്തിൽ എന്തെങ്കിലും ഡൈല്യൂഷനോ വ്യതിയാനമോ ഉണ്ടായാൽ അതിനെ തിരുത്തേണ്ടവർ, അതിനുവേണ്ടി പരിശീലിക്കപ്പെടുന്നവരാണ്, അവരാണ് ഈ പാട്ട് പാടുന്നത്. അപ്പോൾ സമദ് സഖാഫിയും റുഷ്ദാമോളുടെയും പാട്ട് അള്ളാഹു പുറത്തു കഴിഞ്ഞ് എത്രയോ കാലം കഴിയണമായിരിക്കും ചിലപ്പോൾ ഇത് പുറത്തു കൊടുക്കാൻ. അതുകൊണ്ട് അവരെ മാത്രം കുറ്റം പറയുന്നതുകൊണ്ട് കാര്യമില്ല. എൻ്റെ പോയിൻ്റ് വളരെ കൃത്യമാണ്. ഇതൊരു സ്പെക്ട്രമാണ്. ലജ്ജ നഷ്ടപ്പെടുമ്പോൾ, ഡൈല്യൂഷൻ ഉണ്ടാകുമ്പോൾ, സാമ്പത്തികം ലക്ഷ്യമാകുമ്പോൾ വരുന്ന ഒരു സ്പെക്ട്രം ഡിസോർഡറിൻ്റെ ഭാഗമാണ് ഇതിലൊരു കാര്യം. രവിചന്ദ്രനെ എപ്പോഴും നമ്മൾ വിമർശിക്കുമെങ്കിലും രവിചന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം, ഒരു വാചകം ഞാൻ എനിക്ക് പറയാനുള്ളത്, ഈ ദൈവത്തിൽ പലപ്പോഴും യാതൊരു വിശ്വാസവുമില്ലെന്ന് തോന്നുന്നത് രണ്ട് കൂട്ടർക്കാണ്. ഒരു കൂട്ടർ എന്ന് പറയുന്നത് നിരീശ്വരവാദികൾ, യുക്തിവാദികളൊക്കെ ആയിട്ടുള്ളവർ. രണ്ട് കൂട്ടർ എന്ന് പറയുന്നത് നമ്മുടെ പുരോഹിതന്മാരിൽ ഒരു വിഭാഗം ആളുകൾ. ഇവർക്കും ഇതില്ല എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്.